ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപരീക്ഷ വരാൻ പോവുകയാണല്ലേ? അപ്പോൾ ഈ ഘട്ടത്തിൽ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓണപരീക്ഷയ്ക്കുള്ള പാഠങ്ങൾ വെട്ടിക്കുറയ്ക്കുമോ? കാരണം ഒരുപാട് അവധി മഴ മൂലം കിട്ടിയില്ലേ, അതുകൊണ്ട് പാഠങ്ങൾ വെട്ടിക്കുറയ്ക്കുമോ? കുറേ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ചോദിക്കുന്ന സംശയമാണ്. ഇതിന് മറുപടിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് SSLC വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ എഡ്യൂക്കേഷൻ ന്യൂസായിട്ടും വീഡിയോ ക്ലാസ്സുകളായിട്ടും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സായിട്ടും ഒക്കെ ഞങ്ങൾ നൽകാറുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. ഈ തവണ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ദിവസം, എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിലൊക്കെ 7-ഓ 8ഓ ദിവസമൊക്കെ അവധി മൊത്തം കിട്ടിയിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോട് മാത്രമല്ല പല ജില്ലകളിലും അവധി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് അവരുദ്ദേശിച്ച പോലെ പാഠഭാഗങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഓക്കെ, ആ ഘട്ടത്തിലാണ് ഈ കുട്ടികൾക്കൊക്കെ ഈ സംശയം വന്നത്, ഓണപ്പരീക്ഷ പാഠം വെട്ടിക്കുറയ്ക്കുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, വിദ്യാഭ്യാസ വകുപ്പ് സ്കീം ഓഫ് വർക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. എന്താണ് സ്കീം ഓഫ് വർക്ക് എന്ന് വെച്ചാൽ, ഓരോ മാസവും ഓരോ സബ്ജക്റ്റിലും അധ്യാപകർ എത്ര പാഠഭാഗം പൂർത്തിയാക്കണം എന്നുള്ളതിൻ്റെ പ്ലാനാണ് സ്കീം ഓഫ് വർക്ക് എന്ന് പറയുന്നത്. അത് പ്രകാരം നമ്മൾ 10ാം ക്ലാസ്സിനെ എക്സാമ്പിളായിട്ട്, SSLC എക്സാമ്പിളായിട്ട് എടുത്താൽ ഇംഗ്ലീഷിൽ ആദ്യത്തെ 2 പാഠങ്ങളാണ് ജൂൺ മാസം അവസാനിക്കുമ്പോൾ തീർക്കേണ്ടത്. ജൂലൈ മാസം തീർത്ത് ഓഗസ്റ്റ് പകുതിയൊക്കെ ആകുമ്പോഴേക്കും 2 യൂണിറ്റ്, അതായത് 6 പാഠങ്ങൾ തീർക്കണം. ഫിസിക്സ് ആണെങ്കിൽ ജൂലൈ അവസാനമാകുമ്പോഴേക്കും 2 യൂണിറ്റ്, ഓഗസ്റ്റ് അവസാനമാകുമ്പോഴേക്കും 3 യൂണിറ്റും തീർക്കണം. അത് പ്രകാരം ഈ വർഷത്തെ ഓണപ്പരീക്ഷ വരുന്നത് സെപ്റ്റംബർ 4-നാണ്. അപ്പോൾ സെപ്റ്റംബർ 4 എന്ന് പറയുമ്പോഴേക്കും ഓഗസ്റ്റ് 31 കഴിഞ്ഞു. അപ്പോഴേക്കും 3 പാഠം ഫിസിക്സ് തീർക്കണമല്ലോ. കെമിസ്ട്രി ആണെങ്കിലും 3 പാഠം തീർക്കണമല്ലോ സ്കീം ഓഫ് വർക്ക് പ്രകാരം. അതുകൊണ്ട് തന്നെ ഓണപ്പരീക്ഷയിൽ ഈ 3 പാഠം പൂർണ്ണമായിട്ടും ചോദ്യം വന്നേക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് ഒരു ടോക്ക് പൊതുവെ അധ്യാപകർക്കിടയിലുണ്ട്. സാധാരണഗതിയിൽ ഫിസിക്സിൽ 2 പാഠവും മൂന്നാമത്തെ പാഠത്തിൻ്റെ ഒരു 40% വരെയൊക്കെയാണ് വരാറുള്ളത്. കെമിസ്ട്രിയിൽ അങ്ങനെ തന്നെ 2 പാഠവും മൂന്നാം പാഠത്തിൽ 40% വരാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഓഗസ്റ്റ് 31 വരെ ക്ലാസ് ഉള്ളത് കൊണ്ട് 3 പാഠം പൂർണ്ണമായിട്ടും വരുമോ എന്നുള്ള സംശയം ടീച്ചേഴ്സിനുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓണപ്പരീക്ഷ ആരംഭിച്ചിരുന്നത് ഓഗസ്റ്റ് 19, 20 ആയിരുന്നു. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് 3 പാഠം തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്ര ഭാഗമേ പരീക്ഷയ്ക്ക് വരുമായിരുന്നുള്ളൂ. ഇത്തവണ അങ്ങനെയല്ല, 3 പാഠം തീർക്കാനുള്ള സമയം ടീച്ചേഴ്സിനുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ മഴയുടെ പ്രശ്നം വരുന്നതും ടീച്ചേഴ്സിന് അവിടം വരെ പാഠഭാഗങ്ങൾ തീർക്കാൻ പറ്റാത്തൊരവസ്ഥ പല ജില്ലകളിലും വരും. Not the point, എല്ലാ ജില്ലകളിലുമല്ല, പല ജില്ലകളിലും തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓണപ്പരീക്ഷയിൽ ഇത്ര പാഠഭാഗങ്ങളുണ്ട് എന്ന് ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് എവിടെയും പറഞ്ഞിട്ടില്ല. അതായത് ഫിസിക്സ് പരീക്ഷയിൽ 3 പാഠം ഈ വർഷം പൂർണ്ണമായിട്ടുമുള്ളത് കൊണ്ട് 3 പാഠത്തിൽ നിന്നും ചോദ്യം ചോദിക്കുമെന്നൊന്നും ഇതുവരെ വിദ്യാഭ്യാസം എവിടെയും പറഞ്ഞിട്ടില്ല. ഓണപ്പരീക്ഷയ്ക്ക് സാധാരണ ഉണ്ടാവാറുള്ള ഒരു ഏരിയ ഉണ്ട്. ഒരു 2 പാഠവും ഫിസിക്സൊക്കെ ആണെങ്കിൽ SSLC ഫിസിക്സൊക്കെ ആണെങ്കിൽ 2 പാഠവും മൂന്നാമത്തെ പാഠത്തിൻ്റെ ഒരു 40% ഒക്കെ. അതിൽ നിന്നും കൂടുതൽ ഇത്തവണ പരീക്ഷയ്ക്ക് ചോദിക്കുമെന്നോ അതിൽ നിന്നും കുറവായിരിക്കും ഇത്തവണ പരീക്ഷ ചോദിക്കുമെന്നോ ഒന്നും ഗവൺമെൻറ് ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ പാഠഭാഗങ്ങൾ കൂട്ടുമെന്നോ കുറയ്ക്കുമെന്നോ ഒക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ളൊരു തീരുമാനവും വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? സ്കൂളിൽ നിങ്ങൾ എവിടം വരെ പഠിപ്പിക്കുന്നോ അവിടം വരെ പഠിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ചില സ്കൂളിലൊക്കെ അടുത്ത ടൈമിലേക്ക് കയറി മുന്നോട്ട് പോയിട്ടുണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ സാധാരണ എല്ലാ വർഷവും ഓണപരീക്ഷ ഉണ്ടാവാറുള്ള ഒരു പാഠഭാഗങ്ങളുണ്ടല്ലോ. ഇപ്പം ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ ആദ്യത്തെ 2 യൂണിറ്റ്, മാത്സ് 3-4 യൂണിറ്റ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് 4 യൂണിറ്റ് തന്നെ ഉണ്ടാവാറുണ്ട്. നാലാമത്തെ യൂണിറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗം 80% ഉണ്ടാവാറുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും 2 പാഠവും മൂന്നാമത്തെ പാഠത്തിന് 40% ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. ബയോളജി ആണെങ്കിൽ ഏകദേശം 3 പാഠം പൂർണ്ണമായിട്ടുണ്ടാവും. ഹിസ്റ്ററി 4 പാഠവും ജോഗ്രഫി 3 പാഠവും ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. അവിടം വരെ എന്തായാലും ഓണപരീക്ഷയ്ക്ക് ഉണ്ടാവും. അതിൻ്റെ മുകളിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭാഗം ഒഴിവാക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തർക്കമുള്ളൂ. അങ്ങനെ ഒരു ആലോചന പോലും വരാനുള്ള കാരണം എന്താ? ഇത്തവണ ഓഗസ്റ്റ് 31 വരെ സമയമുണ്ട്, അതും കഴിഞ്ഞിട്ടാണ് ഓണപരീക്ഷ എന്നുള്ളത് മാത്രമാണ്. അപ്പം അധികമായി വരാൻ സാധ്യത ഉണ്ടായിരുന്ന ആ ഭാഗം ഒരു പക്ഷേ ഒഴിവാക്കുമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സാധാരണ എല്ലാ വർഷവും ഉണ്ടാകുന്ന ആ ഭാഗങ്ങൾ എന്തായാലും ഉണ്ട്, അതിൽ നിന്നും പുറകോട്ട് പോവില്ല. ഇംഗ്ലീഷ് 2 യൂണിറ്റ് തന്നെ എന്തായാലും ഉണ്ടാവും. അതിൻ്റെ താഴെ രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നും ഒരു പാഠം കുറയ്ക്കുക, 2 പാഠം കുറയ്ക്കുക, അതൊന്നും ഉണ്ടാവില്ല. എന്നാൽ എക്സ്ട്രാ വരേണ്ട ഭാഗങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. കാരണം എല്ലാ സ്കൂളും അത്രയും ഭാഗം എത്തുമോ എന്നൊന്നും അറിയില്ല. അതിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ഉത്തരവും വന്നിട്ടും ഇല്ല. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ എവിടം വരെ പഠിപ്പിക്കുന്നോ അവിടം വരെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഞാനിപ്പം പറഞ്ഞ അത്ര ഏരിയ, ഞാൻ കുറച്ച് സബ്ജക്റ്റുകൾ ഇവിടം വരെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതെന്തായാലും നിങ്ങൾ പഠിക്കുക, അതിൽ നിന്ന് താഴോട്ട് ഒരിക്കലും പോവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.